എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത്, ഞാൻ ചോറ്റാനിക്കര ഭജനയിരുന്നപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. കാരണം കുംഭം മീനം ഭഗവതിയുടെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ നടക്കുന്ന ആ വേളയിൽ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഇതുപോലുള്ള വീഡിയോകൾ തന്നെ വേണം. നമ്മൾ ഭക്തനാവാൻ തയ്യാറെടുത്താൽ മതി, ഒരു ഭക്തനായി മാറിയാൽ മതി. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ അനുഭവങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ കഴിയും. പലവരുടെ അനുഭവങ്ങൾ പറയുമ്പോഴും ചിലവർ ഞങ്ങൾക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയും. എല്ലാവർക്കും അത് ലഭിക്കും. അതിന് നിങ്ങൾ ഭക്തനാവാൻ തയ്യാറെടുക്കുക, ഭക്തനായി മാറുക. അപ്പം നിങ്ങൾക്കും അതുപോലെ പല അനുഭവങ്ങളും നേരിട്ട് മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിയും. ഞാൻ ഭജന ഏഴ് ദിവസം ചോറ്റാനിക്കര ഭജന ഇരിക്കണമെന്ന് എനിക്ക് തോന്നുകയും ഞാൻ ചോറ്റാനിക്കരയ്ക്ക് പോകാൻ തയ്യാറാവുകയും ചെയ്തു. അന്ന് എൻ്റെ പ്രായം ഇരുപത് വയസ്സ്. എൻ്റെ കയ്യിലാകെയുള്ളത് നൂറ് രൂപയാണ്. അത് അമ്മയോട് ചോദിച്ചിട്ട് ചോദിച്ചപ്പോൾ അമ്മ തന്നതാണ്. ഏഴ് ദിവസം ചോറ്റാനിക്കര എനിക്ക് ഭജന ഇരിക്കുകയും വേണം. ഇന്നത്തെ വണ്ടി ചാർജൊന്നും അന്നില്ല കേട്ടോ. അങ്ങനെ നൂറ് രൂപയും കൊണ്ട് ഞാൻ ചോറ്റാനിക്കര ചെന്നു. അങ്ങോട്ടുള്ള ചാർജ് ഇത്രയെന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് വരാനുള്ള ആ ചാർജ് ഞാൻ മാറ്റിവെച്ചു. ബാക്കി ഉള്ളതുകൊണ്ട് ബാക്കി എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാമല്ലോ. ഒരു ദിവസത്തിൽ ഞാൻ കഴിച്ചിരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ചായ, ഒരു കടി, ഒരു ഉഴുന്നുവടയോ എന്തെങ്കിലും ഒന്ന്. അത് വിശക്കുന്നത് എപ്പോഴാണോ അപ്പോൾ കഴിക്കും. പിന്നെയൊക്കെ പൈപ്പിലെ വെള്ളം മാത്രം. ഇന്നത്തെ പോലെ അന്നദാനമൊന്നും അന്നവിടെ ഇല്ല. മണ്ഡപത്തിൽ പാട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് അന്നദാനം ഉണ്ടാവുക. ഞാൻ ചെന്ന ആ സമയത്ത് മണ്ഡപത്തിൽ പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ ഒരു ചായ ഒരു വടയും കഴിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ആറാമത്തെ ദിവസം ആറാമത്തെ ദിവസമായപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. വളരെ വിശപ്പ്, ചോറിനോട് ആഗ്രഹം. അപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് പടച്ചോറിന് റസീത് എടുത്തു. അങ്ങനെ ഉച്ചയ്ക്ക് ചോറ് വാങ്ങാൻ പ്ലേറ്റില്ല.
അവിടെ പറമ്പിൽ നിൽക്കുന്ന വട്ടനെ വട്ടല അത് രണ്ടെണ്ണം പൊട്ടിച്ച് കഴുകി ഞാൻ ചോറ് വാങ്ങി. അതായത് പടച്ചോറ്, ഉപ്പൊന്നും ഉണ്ടാവില്ല, അമ്പലത്തിൽ ദേവിക്ക് നേദിക്കുന്ന പടച്ചോറ് അത് വാങ്ങിച്ചു. ഇനി ഇത് കഴിക്കണമെങ്കിൽ എവിടെ നിന്നാണ് കറി കിട്ടുക? അതാലോചിച്ച് ഞാനിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ ഭജനിരിക്കുന്നവരൊക്കെ ഈ പടച്ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അവർ ഹോട്ടലിൽ നിന്ന് സാമ്പാറും അതുപോലെ അച്ചാറ്, മോര് ഇതൊക്കെ വാങ്ങി പോണ കണ്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഇലയിലെ ചോറുമായി ഹോട്ടലിൽ ചെന്നു. ഇത്തിരി സാമ്പാറോ ഇത്തിരി മോരോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും ഒന്ന് തരണേന്ന് പറഞ്ഞു. അവരാരും എനിക്ക് തന്നില്ല. അമ്മയുടെ ചോറല്ലേ, അങ്ങടെ കഴിച്ചോളൂ എന്ന് മറുപടി. പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല. ഇന്നും അന്നും എനിക്കിങ്ങനെ മടിയാണ് ഓരോന്ന് ചോദിക്കാൻ. അപ്പം ഞാൻ ആ ചോറ് കൊണ്ടുവന്ന് ഒരു കുപ്പി പൈപ്പിൽ നിന്ന് വെള്ളം പിടിച്ചു. ഗുളിക കഴിക്കുന്നത് പോലെ ഓരോ ഉരുളയ്ക്ക് ഓരോ വായ വെള്ളം എന്ന നിലയിൽ അത് കഴിച്ചു, വിശപ്പടക്കി. അങ്ങനെ ആറാം ദിവസം കഴിഞ്ഞു. ഏഴാമത്തെ ദിവസം ഉച്ചപൂജ കഴിഞ്ഞു. അവിടെ പവിഴമലത്തറയുടെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങിയ കൊട്ടുകാർക്കൊക്കെ താമസിക്കുന്ന മുറികളുണ്ട്. അവിടെ ഒരു തിണ്ണയുണ്ട്. ആ തിണ്ണയിൽ ഞാനങ്ങനെ കിടക്കുകയാണ്. ആ തിണ്ണയിൽ ഞാനങ്ങനെ കിടക്കുന്ന നേരത്ത് ആരോ എന്നെ വന്ന് തട്ടി വിളിച്ചു. ഞാൻ കണ്ണു തുറന്നപ്പോൾ അവിടെ ജോലി പുറത്തു അകത്തൊക്കെ ജോലി എടുക്കുന്ന ഒരു വയസ്സായ ഒരു അമ്മയായിരുന്നു. ആ അമ്മ എൻ്റെ നേരെ ഒരു ഇല നീട്ടി, ഒരലപ്പൊതി നീട്ടി. ഞാനത് അയച്ചു നോക്കി. ഓ, ചോറും സാമ്പാറും തോരനും പപ്പടും അച്ചാറും ഒക്കെ ഉണ്ട്. ഇത് തിരുമേന്മാർക്ക് വെച്ചതിൻ്റെ ബാക്കിയാ, സ്വാമിക്ക് കൊടുക്കാൻ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ വയറു നിറയെ അതങ്ങ് കഴിച്ചു. ആ എൻ്റെ മുന്നിൽ വന്നത് സാക്ഷാൽ അംബിക തന്നെയായിരുന്നു. സാക്ഷാൽ എൻ്റെ പൊന്നു ചോറ്റാനിക്കരമ്മ. നമ്മളെ ഓരോരുത്തരെയും അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. വേണ്ടതെല്ലാം വേണ്ടപ്പോൾ അമ്മ നമുക്ക് നൽകും. ചോറ്റുപാത്രവുമായി നിൽക്കുന്ന അമ്മ അന്നത്തിന് ആർക്കൊരു മുട്ടും വരുത്തില്ല. അങ്ങനെ ഈ വരദായിനിയായ അമ്മയെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രം മതി, എല്ലാം നമ്മളിൽ വന്നു ചേരും. ആദിപരാശക്തിയായ ദേവിയുടെ പല ഭാവങ്ങളാണ്, പല രൂപങ്ങളാണ്. ലക്ഷ്മി, സരസ്വതി, പാർവതി, ദുർഗ, കാളി, ആറ്റിങ്കാലമ്മ, ചോറ്റാനിക്കരമ്മ, കൊടുങ്ങല്ലൂരമ്മ, മൂകാംബിക, ഇങ്ങനെയെല്ലാം പറയുന്നത് ഭഗവതി തന്നെയാണ്. എനിക്ക് കൂടുതൽ കൂടുതൽ എന്നല്ല, എനിക്ക് സ്ത്രീദേവതകളാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നത്. അവരുടെ സ്നേഹം നുകരാനാണ് എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഏത് ആപത്തിലും സന്തോഷത്തിലും ദേവതകളാണ് എൻ്റെ കൂടെ ഉണ്ടാകുക. അത് മൂകാംബികയായിരിക്കാം, കൊടുങ്ങല്ലൂരമ്മയായിരിക്കാം, ചോറ്റാനിക്കരമ്മയായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദേവതകളായിരിക്കാം. അപ്പം എൻ്റെ ദേവത ആരാധന മുന്നോട്ടേക്ക് പോകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും എൻ്റെ പോലെ ദേവിയിൽ നിന്നും അനുഭവങ്ങൾ നേടാൻ കഴിയട്ടെ. അതിന് നിങ്ങൾ നല്ല ഭക്തനാവാൻ ശ്രമിക്കുക. നല്ല ഭക്തൻ എന്ന് പറയുമ്പോൾ എന്താണ്? ശാന്തി, സമാധാനം എല്ലാം സ്വയം കൈവരിക്കുക. ക്ഷമ, എത്രയും ക്ഷമയുണ്ടായിരിക്കണം. അതുപോലെ ആരുടെ ഉയർച്ചയിലും നമ്മൾ അസൂയപ്പെടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷമായ ജീവിതം കണ്ട് അസൂയപ്പെടാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കാനോ തല്ലുകൂടിപ്പിക്കാനോ ഏഷ്ണി വയ്ക്കാനോ ഇതിനൊന്നും നിൽക്കാതെ നമ്മൾ നല്ലൊരു ഭക്തനായി മാറുക. നമ്മളെ നമുക്ക് പഴങ്കഞ്ഞിയാണെങ്കിൽ അത് കുടിച്ച് തൃപ്തിയോടുകൂടി ഭക്തിയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങളൊരു ഭക്തനായി മാറി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.